നമസ്കാരം. വയനാട് ഉരുൾപൊട്ടലിന്റെ പശ്ചാത്തലത്തിൽ ഓണാഘോഷ പരിപാടികൾ ഒഴിവാക്കിയതോടെ ലോട്ടറി അടിച്ച മട്ടിലാണ് നമ്മുടെ ഇടത് സർക്കാർ. കാരണം വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ സർക്കാരിന്റെ പിടിപ്പുകേടുകൾ സംസാരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ വയനാട്ടുകാർക്ക് ഇനി എന്ത് ചെയ്യാൻ സാധിക്കും, ഇനി അവിടെ എന്താണ് എന്ന ചർച്ചകളിലേക്കും ആലോചനകളിലേക്കും ഒക്കെ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതോടൊപ്പം വയനാടിന്റെ പേര് പറഞ്ഞ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ആനുകൂല്യങ്ങൾ കൂടി നൽകാതിരിക്കാൻ സാധിക്കുമോ എന്ന ആലോചനയും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. നിലവിൽ സാലറി ചാലഞ്ച് എന്ന പേരിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരോട് ശമ്പളം ചെറിയൊരു രീതിയിൽ വയനാട്ടുകാർക്ക് നൽകണമെന്നുള്ള നിർദ്ദേശമൊക്കെ നൽകിക്കഴിഞ്ഞു. എന്തായാലും ഖജനാവ് ശൂന്യമാണ് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഡിസംബർ വരെ ഇരുപത്തിയൊന്നായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപയാണ് കടമെടുക്കാൻ കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. അതിൽ മുക്കാൽ പങ്കും കടമെടുത്തു കഴിഞ്ഞൊരു സാഹചര്യത്തിലാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. ബജറ്റിൽ അനുവദിച്ച പദ്ധതിക്ക് പോലും ഭരണാനുമതി ലഭിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ്. പദ്ധതി ചെലവുകളടക്കം എല്ലാം വെട്ടിക്കുറയ്ക്കുകയാണ്. ആഘോഷമില്ലെങ്കിൽ പോലും സർക്കാർ ജീവനക്കാർക്കുള്ള ബോണസും ഉത്സവ ബത്തയും ക്ഷേമ പെൻഷനും നൽകേണ്ടി വരുന്നൊരു സാഹചര്യം വലിയ പ്രതിസന്ധിയായി മാറുന്നുണ്ട്. ഇതിൽ നിന്ന് പണം കണ്ടെത്താൻ എന്ത് ചെയ്യും എന്നുള്ള ചിന്തയിലാണ് ഇപ്പോൾ ധനവകുപ്പ്. കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് കേരളീയം നടത്താൻ വേണ്ടി ഇരുപത്തിയേഴ് കോടി രൂപ ചെലവിട്ടത്. കേരളീയം ഇക്കുറിയും നടത്താൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും അത് ഡിസംബറിന് ശേഷം അടുത്ത കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തി നടത്തിയാലോ എന്ന ആലോചനയും ധനവകുപ്പിൽ നിന്നുണ്ടാകുന്നുണ്ട്. എന്തായാലും അധിക ചെലവ് ലക്ഷ്യമിട്ട നികുതി വർദ്ധിപ്പിക്കാൻ നീക്കമെങ്കിൽ ശക്തമായി എതിർക്കുമെന്ന് പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ മുന്നറിയിപ്പ് നൽകി രംഗത്ത് നിൽക്കുന്നൊരു സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിലാണ് ഓണക്കാലത്ത് പോലും വിശപ്പടക്കി ഭക്ഷണം കഴിക്കാൻ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് യാതൊരു സഹായവും നൽകുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. കാർഷിക മേഖലയോടുള്ള സർക്കാരിന്റെ അവഗണന കടുത്ത ദ്രോഹമാണെന്ന് വ്യക്തമാക്കി K P C C president K Sudhakaran അടക്കമുള്ളവർ രംഗത്തെത്തിയിട്ടുണ്ട്. ഇതൊക്കെ സർക്കാർ എത്രമാത്രം അധപതിച്ചു എന്നും ഈ ഓണക്കാലത്തും ജനങ്ങൾ എത്രമാത്രം ദുരിതത്തിലാകുമെന്നും എന്നതിനുമൊക്കെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ നമ്മുടെ ഇടത് സർക്കാർ ഓണാഘോഷ പരിപാടികൾ വയനാട് ദുരന്തത്തിന്റെ ഭാഗമായി ഉണ്ടാകില്ല എന്ന് പറയുമ്പോൾ സന്തോഷിക്കുന്നുണ്ടെങ്കിൽ പോലും മറുവശത്ത് സർക്കാർ ഓണാഘോഷം ഇല്ല എന്ന ഉത്തരവ് ഇറക്കുമ്പോൾ ആനന്ദത്തെക്കാൾ നിരാശരാകുന്ന ഒരുപാട് പേർ ഉണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം സീസൺ കാലഘട്ടത്തിൽ മാത്രം ജോലി ലഭിക്കുന്ന ഒരു കൂട്ടം കലാകാരന്മാർ ഓണാഘോഷ പരിപാടികൾ റദ്ദാക്കിയതോടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും മാനസിക പ്രതിസന്ധിയിലുമൊക്കെ എത്തുന്നു എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ തൃശ്ശൂർ അടക്കമുള്ള പുലിക്കളിയൊക്കെ ഇത്തവണ വേണ്ടെന്ന നിലപാടിൽ എത്തിയിട്ടുണ്ട്. ഇതോടൊക്കെ തന്നെ ആ നിരവധി ആളുകൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം വരും എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. പുലിക്കളിയുമായി ബന്ധപ്പെട്ട നാല് ലക്ഷത്തോളം തുകയുടെ നഷ്ടമാണ് പുലിക്കളി ക്യാൻസൽ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നതെന്നും അതുകൊണ്ട് ഓണക്കാലത്ത് പുലിക്കളി നടത്തണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിന്റെ സംഘടന അപേക്ഷകളൊക്കെ നൽകുന്നുണ്ട്. എന്തായാലും വയനാട്ടുകാരുടെ ദുരന്തത്തിനൊപ്പം നിൽക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ കേരളത്തിലെ ആഘോഷങ്ങൾ വെട്ടിച്ചുരുക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഈ ഒരു സാഹചര്യത്തിൽ സർക്കാർ ആനന്ദം കൊള്ളുമ്പോൾ മറുവശത്ത് ഇത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്ന മറ്റൊരു വിഭാഗം തന്നെ നമ്മുടെ ഇടയിലുണ്ട് എന്നതും സർക്കാർ ഓർക്കേണ്ടതുണ്ട്. ആഘോഷം നടത്തണം എന്നത് ഒരു നിർബന്ധമുള്ള കാര്യമല്ല. പക്ഷേ എങ്കിൽ പോലും ഇത്തരത്തിൽ ഒരുപാട് നഷ്ടങ്ങൾ വരുന്ന ആളുകൾക്ക് അതിനുള്ള കൃത്യമായിട്ടുള്ള പരിഹാരം കണ്ടെത്തേണ്ടുന്നത് സർക്കാരിന്റെ ഉത്തരവാദിത്വം തന്നെയാണ് എന്ന് ഓർമ്മിക്കേണ്ടതുണ്ട്.